പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നഷ്ടപരിഹാരം ഒരുവൻ കാളയെയോ ആടിനെയോ മോഷ്ടിച്ചു കൊല്ലുകയോ വിൽക്കുകയോ ചെയ്താൽ അവൻ ഒരു കാളയ്ക്ക് പകരം അഞ്ച് കാളയെയും ഒരാടിനു പകരം നാല് ആടിനെയും കൊടുക്കണം ഭവന വേദനത്തിൻ്റെ പിടിക്കപ്പെടുന്ന കള്ളൻ അടിയേറ്റ് മരിച്ചാൽ അവൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടതില്ല എന്നാൽ സൂര്യോദയത്തിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യണം മോഷ്ടിച്ച വസ്തു മുഴുവൻ മോഷ്ടാവ് തിരിച്ചു കൊടുക്കണം അവൻ്റെ കൈവശം ഒന്നുമില്ലെങ്കിൽ അവനെ വിറ്റ് നഷ്ടം ഈടാക്കണം മോഷ്ടിക്കപ്പെട്ട കാളയോ കഴുതയോ ആടോ അവൻ്റെ പക്കൽ ജീവനോടെ കാണപ്പെടുന്നെങ്കിൽ മോഷ്ടിച്ചതിൻ്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം ഒരുവൻ മറ്റൊരുവൻ്റെ വയലിലോ മുന്തിരിത്തോട്ടത്തിലോ തൻ്റെ കന്നുകാലികളെ മേയ്ക്കുകയോ അവയെ അഴിച്ചു അഴിച്ചുവിട്ട് മറ്റൊരുവൻ്റെ വയലിൽ മേയാനിടയാക്കുകയോ ചെയ്താൽ അവൻ തൻ്റെ വയലിലെയും മുന്തിരിത്തോട്ടത്തിലും നിന്നുള്ള ഏറ്റവും നല്ല വിളവ് നഷ്ടപരിഹാരമായി കൊടുക്കണം മുൾപടർപ്പിന് തീ പടർന്നു പിടിച്ചിട്ട് കൊയ്ത്തു കൂട്ടിയ ധാന്യമോ കൊയ്യാത്ത ധാന്യമോ വയലോ കത്തി നശിക്കാനിടയായാൽ തീ കത്തിച്ചയാൾ നഷ്ടപരിഹാരം ചെയ്യണം അയൽക്കാരൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പണമോ സാധനങ്ങളോ ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെടുകയും കള്ളനെ പിടികൂടുകയും ചെയ്താൽ മോഷ്ടിച്ചതിൻ്റെ ഇരട്ടി അവൻ തിരിച്ചു കൊടുക്കണം കള്ളനെ പിടികിട്ടിയില്ലെങ്കിൽ താൻ അയൽക്കാരൻ്റെ വസ്തുക്കളിന്മേൽ കൈവച്ചിട്ടില്ലെന്ന് വീട്ടുടമസ്ഥൻ ദൈവത്തിനു മുൻപിൽ സത്യം ചെയ്യണം കാള കഴുത ആട് വസ്ത്രം നഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഇവയെപ്പറ്റി തർക്കമുണ്ടാവുകയും ഇതെന്റേതാണ് എന്ന് രണ്ടുപേർ അവകാശപ്പെടുകയും ചെയ്താൽ ഇരുവരും ദൈവസന്നിധിയിൽ വരട്ടെ കുറ്റക്കാരൻ ദൈവം വിധിക്കുന്ന ആൾ തൻ്റെ അയൽക്കാരന് ഇരട്ടി തിരി ഇരട്ടി തിരികെ കൊടുക്കട്ടെ ഒരുവൻ അയൽക്കാരന്റെ പക്കൽ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ച താളയോ കഴുതയോ ആടോ മറ്റെന്തെങ്കിലും മൃഗങ്ങൾ പരിക്കേൽക്കുകയോ ചത്തുപോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുകയും അതിന് സാക്ഷികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ അയൽക്കാരൻ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്ത് തൻ്റെ നിരപരാധത തെളിയിക്കണം ഉടമസ്ഥൻ സത്യപ്രതിജ്ഞ അംഗീകരിക്കണം മുതൽ തിരിച്ചു കൊടുക്കുവാൻ അവരന് കടമുണ്ടായിരിക്കുകയില്ല എന്നാൽ അത് തൻ്റെ പക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടാൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം വന്യമൃഗങ്ങൾ അതിനെ കടിച്ചു കീറിയെങ്കിൽ തെളിവിനായി അവശിഷ്ടങ്ങൾ ഹാജരാക്കട്ടെ കടിച്ചു കീറിപ്പെട്ടതിന് നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല ഒരുവൻ തൻ്റെ അയൽക്കാരനിൽ നിന്ന് ഏതെങ്കിലും മൃഗത്തെ വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥൻ്റെ അസാന്നിധ്യത്തിൽ അത് ചാവുന്നതിനോ അതിന് മുറിവേൽക്കുന്നതിനോ ഇടയായാൽ അവൻ നഷ്ടപരിഹാരം ചെയ്യണം എന്നാൽ അത് സംഭവിക്കുന്നത് ഉടമസ്ഥൻ്റെ സാന്നിധ്യത്തിലാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യേണ്ട അത് കൂലി കൊടുത്തതാണെങ്കിൽ കൂലി കൊണ്ട് നഷ്ടം പരിഹരിക്കപ്പെടും വിവിധ നിയമങ്ങൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് അവളോടൊത്ത് ശയിക്കുന്നവൻ വിവാഹത്തുക നൽകി അവളെ ഭാര്യയായി സ്വീകരിക്കണം അവളെ അവന് ഭാര്യയായി കൊടുക്കുവാൻ അവളുടെ പിതാവ് തീർത്തും വിസമ്മതിച്ചാൽ കന്നികകൾക്കുള്ള വിവാഹത്തുക അവൻ കൊടുക്കണം മന്ത്രവാദിനിയെ ജീവിക്കുവാൻ അനുവദിക്കരുത് മൃഗത്തോട് സംഗമിക്കുന്നവൻ വധിക്കപ്പെടണം കർത്താവിന് മാത്രമല്ലാതെ മറ്റ് ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നവനെ നിശേഷം നശിപ്പിക്കണം നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെൽപ്പിക്കുകയോ അല്ല നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നല്ലോ വിധവയെയോ അനാഥരനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത് നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ചു കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും എൻ്റെ കോപം ജലിക്കുകയും നിങ്ങളെ ഞാൻ വാൾകൊണ്ട് വധിക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ തീരും മുന്നോടൊന്നിച്ച് വസിക്കുന്ന എൻ്റെ ജനത്തിൽ ദരിദ്രരായ ആർക്കെങ്കിലും നീ വായ്പ കൊടുത്താൽ പലിശയ്ക്ക് കടം കൊടുക്കുന്നവനെ പോലെ പെരുമാറരുത് അവരിൽ നിന്ന് പലിശ ഈടാക്കുകയും വരുത് അയൽക്കാരെൻ്റെ മേലെങ്കിൽ പണയം വാങ്ങിയാൽ സൂര്യാസ്തമയത്തിനു മുൻപ് അത് തിരികെ എത്തിക്കണം എന്തെന്നാൽ അത് മാത്രമാണ് അവനുള്ള പുതപ്പ് തൻ്റെ ശരീരത്തിൽ അണിയുന്ന ആ ഉടുപ്പല്ലാതെ അവൻ ഉറങ്ങുമ്പോൾ പുതയ്ക്കുവാൻ മറ്റൊരു അവൻ എന്നെ വിളിച്ചു കരഞ്ഞാൽ ഞാൻ അത് കേൾക്കും ഞാൻ കരുണയുള്ളവനാണ് നീ ദൈവത്തെ നിന്ദിക്കുകയോ നിന്റെ ജനത്തിൻ്റെ ഭരണാധികാരിയെ ശബിക്കുകയോ ആയിട്ട് നിന്റെ മെതിക്കളത്തിലെയും ചക്കുകളിലെയും ഫലസമൃദ്ധിയിൽ നിന്ന് കാഴ്ച സമർപ്പിക്കുവാൻ വൈകരുത് നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് നൽകണം നിന്റെ കാളകളെയും ആടുകളെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം അവയുടെ കടിഞ്ഞോൾ ഏഴു ദിവസം തള്ളയുടെ കൂടെ കഴിയട്ടെ എട്ടാം ദിവസം നീ അതിനെ എനിക്ക് തരണം നിങ്ങൾ എനിക്ക് സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജനമായി തീരും വന്യമൃഗങ്ങൾ കടിച്ചു കീറിയ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് അത് നായ്ക്കൾക്ക് കൊടുക്കണം